നമസ്കാരം. കുട്ടികളെയും പൂക്കളെയും വളരെയേറെ സ്നേഹിച്ചിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ മേശകളെയും കസേരകളെയും ഡെസ്കുകളെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന ബഹുകുത്ത് വിദ്യാഭ്യാസ മന്ത്രിയെ കുട്ടികളെ കൊണ്ട് അപ്പൂപ്പ എന്നാണ് വിളിപ്പിക്കുന്നത്.
അപ്പൂപ്പന്റെ പണ്ടത്തെ ഓണക്കാലത്തെ ഒരനുഭവം പറയാമോ?
വീട്ടിൽ സദ്യ ഉണ്ടാവും, ഉടുപ്പൊക്കെ എടുത്തരും ഒക്കെ തന്നെയാണ് അന്ന് ഉള്ള വലിയ.
<laughs> പൊസിഷൻ ഏതാണ്? കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി. എന്താണ് ചോദിച്ചത്? ഒരു ജനറേഷൻ ഗ്യാപ്പ് തന്നെയുണ്ട് ഈ കുട്ടികളും ഈ മന്ത്രി അപ്പൂപ്പനും തമ്മിൽ. അപ്പോ പണ്ട് കാലത്തെ ഒരു ഓണാനുഭവം അത് ഞങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും, ആകണമല്ലോ, അതുദ്ദേശിച്ചാണ് ഈ കുട്ടി ചോദ്യം ചോദിച്ചത്. അപ്പൊ മന്ത്രി അപ്പൂപ്പൻ പറഞ്ഞതാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളെങ്ങനെ ഓണം ആഘോഷിക്കുന്നത്? പുതിയ ഉടുപ്പെടുക്കും, ഊഞ്ഞാല് കെട്ടും, അത്തപ്പൂടും, സദ്യ ഉണ്ണും, കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. നിലവാരമുള്ള അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് കുട്ടികൾ പ്രതീക്ഷിക്കുന്ന മറുപടി സ്വാഭാവികമായിട്ട് വരില്ല എന്നറിയാം. എന്നാലും ഇത്തരം സാഹചര്യങ്ങളിൽ തന്റെ പണ്ടത്തെ ഒരു ഓണാനുഭവം എങ്കിലും കുട്ടികളുമായിട്ട് പങ്കുവെക്കേണ്ടി വരും എന്ന് മുൻകൂട്ടി ചിന്തിക്കാനും കാണാനും കഴിയുന്ന രീതിയിലുള്ള നിലവാരം പോലും നമ്മുടെ മന്ത്രിയപ്പൂപ്പൻ ഇല്ല എന്നതിൽ ഞങ്ങൾക്കാർക്കും അത്ഭുതമില്ല. എന്നാലും കുട്ടികൾ അവിടെ ഇരുന്ന് അത്ഭുതപ്പെട്ട് കാണും.
അപ്പൂപ്പൻ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഓ, അത്തപ്പൂ ഇട്ടിട്ടില്ല, അത്തപ്പൂ നോ ഇടുന്ന നോക്കി നിന്നിട്ടുണ്ട്.
നോക്കി നിൽക്കാതെ നമ്മൾ പങ്കുകൊണ്ട് വിജയിപ്പിച്ച മറ്റേ കാര്യങ്ങളെ പറ്റി കൂടെ പിള്ളേരോടൊന്ന് പറ. മന്ത്രിയപ്പൂപ്പൻ നിസാരക്കാരനല്ല. ഏ, കുട്ടികൾ അറിയാത്ത, കുട്ടികൾ കണ്ടിട്ടില്ലാത്ത ഒരു ചരിത്രം കൂടി നമുക്കുണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കണം. പിന്നെ പിള്ളേർ ഓണത്തിനെ പറ്റിയുള്ള ഐതിഹ്യം വല്ലതും ചോദിച്ചാൽ വല്ലതും പറയാൻ അറിയാവോ? ആരും ചോദിക്കാതിരുന്നാ ഭാഗ്യം.
ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചിട്ട് പിന്നെയും സക്സസ് ആയി വന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാർ ഏത് ബെഞ്ചിലിരുന്നാണ് പഠിച്ചതെന്ന് അറിയാനൊരു കൗതുകത്തോടെ ചോദിക്കുക.
സ്കൂളിലെ ബെഞ്ചിലിരുന്ന് പഠിച്ചിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം വരേണ്ടത്. പാവം കുട്ടി നിഷ്കളങ്കമായിട്ട് ചോദിച്ചു.
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്ന് ഇരുന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ബെഞ്ചിനോടും ഡെസ്കിനോടും കസേരയോടും ഒക്കെ പണ്ട് തൊട്ടേ നമ്മുടെ മന്ത്രിയപ്പൂപ്പനൊരു പ്രത്യേക ഇഷ്ടമാണ്. ഒരിടത്തൊന്നും ഉറച്ചിരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ മാറി മാറി ഓരോരിടത്തും ഇരിക്കും. ഇരിക്കുക മാത്രമല്ല, അതേ ചാടിക്കയറി നിൽക്കും, കിടന്ന് ഉരുളും, ഡാൻസ് കളിക്കും, ബോധം കെട്ട് വീഴും. അങ്ങനെ എത്ര എത്ര കലാപരിപാടികളാണ് നമുക്കുള്ളത്. അതും കൂടെ ഒക്കെ വിശദമായിട്ട് പറ.
നമ്മൾ ഐക്യകേരള രൂപീകരണത്തിന് ശേഷം നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരണമല്ലോ ഈ വർത്തമാന കാലഘട്ടത്തിൻ്റെ അനുസരിച്ച്.
ഏ ഐക്യകേരള രൂപീകരണത്തിന് ശേഷം വിദ്യാഭ്യാസ രംഗത്ത് ഈ വർത്തമാനകാലത്ത് മാറ്റങ്ങൾ വരണമല്ലോ എന്നോ? ഇങ്ങനെയുള്ള വാക്കുകളൊന്നും സാധാരണ വരാത്തതാണല്ലോ മന്ത്രി അപ്പൂപ്പ. ഏ വരണ്ട സമയത്ത് പോലും ഇതൊന്നും വരാത്തതാണല്ലോ. ഇതിപ്പോ കുട്ടികൾക്ക് കൊടുത്ത മറുപടിയാണോ? ആ കൊച്ചു ചോദിച്ചത് ബാക്ക് ബെഞ്ചിൽ ഇരുന്നിട്ടുണ്ടോ മന്ത്രി അപ്പൂപ്പൻ, അതങ്ങ് പറഞ്ഞാ പോരെ. പിന്നെ പ്രത്യേകിച്ച് അർത്ഥമൊന്നും അറിയത്തില്ലെങ്കിൽ ഇത്തിരി കനത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച് തള്ളിയതായിരിക്കില്ലേ.
ഇത് പല രൂപത്തിലാണല്ലോ അറ്റൻഡൻസ് എടുക്കുന്നത് പല സ്ഥലങ്ങളിലും.
അണ്ണ അറ്റൻഡൻസിൻ്റെ കാര്യത്തിലോട്ടൊന്നും ഇപ്പൊ പോകണ്ട. അവിടെ ഇരിക്കുന്ന പിള്ളേർ അണ്ണനേക്കാൾ നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന പിള്ളേരെ അവരുടെ മുന്നിൽ നാണം കെടണ്ട. ഈ വിദ്യാഭ്യാസ മന്ത്രിയായത് എങ്ങനെയാണ്, വിദ്യാഭ്യാസ മന്ത്രിയാകാനുള്ള വഴി ഏതായിരുന്നു എന്നൊക്കെ നമുക്കൊക്കെ അറിയാം. പക്ഷെ പിള്ളേർ വിചാരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഒരു മലയാളിയെ നോക്കി ആ കസേരയിൽ ഇരുത്തിയിരിക്കുകയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. ആ ധാരണ അങ്ങനെ തന്നെ അവരുടെ മനസ്സിൽ നിലനിന്നോട്ടെ, അതില്ലാതാക്കണ്ട. അതുകൊണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ പരമാവധി ഉപയോഗിക്കണ്ട. മാതൃഭാഷ, പ്രത്യേകിച്ച് ഓണം സ്പെഷ്യൽ അല്ലേ, മാതൃഭാഷ മതി.
സാർ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയാവാൻ താല്പര്യപ്പെട്ടത്?
സാർ എങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രി ആയത് എന്ന ചോദ്യം ചോദിക്കാതെ പോയത് അണ്ണന്റെ ഭാഗ്യം. എന്ത് പറഞ്ഞേനെ മറുപടി. പിന്നെ എങ്ങനെയാണ് ആ കുട്ടികളുടെ നിഷ്കളങ്കതയാണ് കേട്ടോ. കാരണം ഒരു ഡോക്ടറാകാൻ എന്തുകൊണ്ട് താല്പര്യപ്പെട്ടു, ഒരു എഞ്ചിനീയർ ആകാൻ എങ്ങനെ താല്പര്യപ്പെട്ടു എന്ന് ചോദിക്കുന്നത് പോലെ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് വെച്ചാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ്, അതൊരു പ്രൊഫഷൻ ആണെന്നാണ് ഈ കുട്ടികളുടെ ധാരണ. അവർ കൊച്ചു പിള്ളേരല്ലേ, അതെങ്ങനെയാണ് ഈ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ വന്ന വഴി എങ്ങനെയാണെന്നൊക്കെ വിശദീകരിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മുണ്ടും മടക്കി കുത്തി ഓടേണ്ടി വരും.
പോലുള്ള ആൾക്കാരെല്ലാം കാണാനും നിങ്ങളെ പോലുള്ള മക്കളെ പിന്നെ കളിക്കാനും ചിരിക്കാനും നിങ്ങൾ അപ്പൂപ്പാന്ന് വിളിക്കുമ്പോൾ ഉള്ള രസമൊക്കെ അതൊക്കെ ഒരു രസമല്ലേ? അതുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയായത്.
ചിച്ചു ഒരു വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത മറുപടി ഉണ്ടോ? അറിയത്തില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെങ്കിലും മറുപടി പറയായിരുന്നു. ഈ ഈ ഇന്റർവ്യൂവിൽ കുട്ടികൾ ചോദിക്കുന്ന പരമാവധി ചോദ്യങ്ങൾക്കും ഉത്തരം കൃത്യമായിട്ട് ഒന്നിനും പറയുന്നില്ല. എങ്കിലും നമ്മൾ വിചാരിച്ചു കുട്ടികളോട് പറയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഇമാജിൻ ചെയ്തെങ്കിലും പറയണ്ടേ, അല്ല അതിനൊരു കഴിവ് വേണം. എന്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി ആയി എന്ന് ചോദിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നു എങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ, നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ പാഠ്യപദ്ധതി പാഠപുസ്തകങ്ങൾ ഇങ്ങനെയൊക്കെ പരിഷ്കരിക്കാൻ പറ്റുമല്ലോ, നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞ് നല്ല രീതിയിൽ വിശദമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് കുട്ടി ചോദിച്ചത്. പക്ഷെ നമ്മുടെ ബഹുകുത്ത് വിദ്യാഭ്യാസ മന്ത്രി എങ്ങനെയാ അത് ഒതുക്കിയത്? നിങ്ങൾ അപ്പൂപ്പാന്ന് വിളിക്കുന്നതൊക്കെ എന്ത് രസമാ, നിങ്ങളോട് സംസാരിക്കാൻ എന്ത് രസമാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഈ വകുപ്പ് മതി, ഇത് മതിയെന്ന് നിർബന്ധം പിടിച്ച് വാങ്ങിച്ചത്. കേരളത്തിലെ മുതിർന്ന ആളുകളും കൂടെ കാണുന്ന പരിപാടിയാണെന്ന് ചിന്തിക്കായിരുന്നു.
അപ്പൂപ്പൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരു ടീച്ചർ ആരാണ്?
ഞാനിപ്പോൾ അത് കൃത്യമായിട്ട് ഓർമ്മിക്കുന്നില്ല. വേണമെങ്കിൽ
അടുത്ത ചോദ്യം, അപ്പൂപ്പൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന ടീച്ചർ ആരാണ്? എന്തൊക്കെ നല്ല മറുപടികൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അല്ലേ കുട്ടികൾ ആ ചോദ്യം ചോദിക്കുന്നത്? അതിന് കൊടുത്ത മറുപടി കേട്ടോ.
അങ്ങനെ ഇപ്പൊ ഞാൻ ഓർക്കുന്നില്ല. ഓർക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, നമുക്ക് കുറച്ച് കുട്ടികളെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, അവരുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ട് മറുപടികൾ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ ഒരുപാട് ഉയരത്തിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കൃത്യമായിട്ട് കുറച്ച് കുട്ടികളിലേക്ക് ഒരു നല്ല അധ്യാപകന്റെ ഗുണങ്ങൾ എത്തിക്കാൻ പര്യാപ്തമായ ഒരു സന്ദർഭമാണ് വേസ്റ്റ് ആക്കിയത്. അണ്ണനെ പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിലും ആ എൻ്റെ ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടപെട്ടിരുന്നു, അദ്ദേഹം കുട്ടികളെ ശാസിക്കുമായിരുന്നു. നമുക്കൊക്കെ ആ സമയത്ത് അധ്യാപകനോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്, പക്ഷേ പിന്നീട് മനസ്സിലായി ഒരുപാട് നന്മകൾ നമുക്ക് തരാൻ വേണ്ടിയാണ് ശാസിച്ചത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നെങ്കിൽ കുറച്ച് കുട്ടികളിലെങ്കിലും തോന്നൽ വന്നാൽ, അയ്യോ അപ്പൊ നമ്മുടെ ടീച്ചർ നമ്മളെ വഴക്ക് പറയുന്നത് നമ്മൾ നന്നാവാൻ വേണ്ടിയല്ലേ, അങ്ങനെ ഒരു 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 നന്മയെങ്കിലും ആ പിള്ളേർക്ക് വേണ്ടി ചെയ്യായിരുന്നു കേട്ടോ. അതിനുപോലും പറ്റിയില്ലെങ്കിൽ എന്തിനാ മന്ത്രി അപ്പൂപ്പ? കുട്ടികൾ അപ്പൂപ്പാന്ന് വിളിക്കാനാണെങ്കിൽ അവരവരുടെയൊക്കെ വീടുകളിലുണ്ട് ഇഷ്ടം പോലെ അപ്പൂപ്പന്മാര്.
അവധി മാറ്റം നമുക്ക് ഒന്നുകൂടെ ചർച്ച ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ? മഴക്കാലത്ത് വേണോ വേനൽക്കാലത്ത് വേണോ?
വേനൽക്കാലത്തെന്നാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം.
വേനൽക്കാലത്ത്. മഴ ഇപ്പോൾ
ഇതുപോലെ തന്നെ
തേഞ്ഞ് വേനൽക്കാലത്ത് തന്നെ മതിയെന്ന് പിള്ളേർക്ക് അവധി, മഴക്കാലത്ത് അവധി കൊടുക്കാന്നുള്ള തീരുമാനത്തിനോട് കുട്ടികൾക്ക് വലിയ രീതിയിൽ ഇഷ്ടമില്ലെന്ന്. ഇനി എന്ത് ചെയ്യും?
വെയിൽ കാരണമുള്ള പല അസുഖങ്ങൾ, അവർക്ക് വെയിലേൽക്കുമ്പോൾ ഉള്ള പ്രയാസങ്ങൾ, അതൊക്കെ കാരണം വീട്ടിലിരുന്ന് പല യാത്രകൾ പോകാനും.
മൈക്ക് താത്തു വെച്ചോ, പിള്ളേർക്ക് നമ്മളെക്കാൾ വിവരമുണ്ട്. അടുത്ത ചോദ്യത്തിലോട്ട് പൊക്കോളാൻ പറ ആങ്കറെ.
സാറിന്റെ സമയത്തെ ഓണാഘോഷവും ഇപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഓണാഘോഷവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. ഒരു ജനറേഷൻ ഗ്യാപ്പ് തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
വീണ്ടും ആ ചോദ്യം കറങ്ങി തിരിഞ്ഞ് മറ്റൊരു കുട്ടി ചോദിച്ചിരിക്കുകയാണ്. കാരണം ആദ്യത്തെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയില്ലല്ലോ. ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, പണ്ടത്തെ ഓണാഘോഷവും ഇപ്പോഴത്തെ ഓണാഘോഷവും തമ്മിലുള്ള ആ വ്യത്യാസത്തെ എങ്ങനെയാണ് കാണുന്നത്? നീ ഇപ്പം മന്ത്രിയപ്പൂപ്പൻ, ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള രീതിയിൽ വേണ്ട, ഇത്രയും വർഷത്തെ ഈ ഗ്യാപ്പ് അനുഭവിച്ചറിഞ്ഞ ആളെന്നുള്ള രീതിയിൽ ആ അനുഭവം പറയാമായിരുന്നല്ലോ. അതും പറഞ്ഞിട്ടില്ല, ഉരുളുവാണ്, ഉത്തരങ്ങളൊന്നും കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല.
നമ്മൾ എത്ര വർഷ വർഷക്കാലത്തെ വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ, ഒരുപാട് വർഷങ്ങളുടെ വ്യത്യാസമുണ്ട് ഓണാഘോഷത്തിന് പഴയ കാലവും പുതിയ കാലവും സംബന്ധിച്ച്.
ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ. പണ്ടത്തെ കാലമല്ലല്ലോ ഇന്നത്തെ കാലം, അന്നത്തെ വർഷമല്ലല്ലോ ഇന്നത്തെ വർഷം, പണ്ടത്തെ കലണ്ടർ മാറ്റിയല്ലേ ഇന്നത്തെ കലണ്ടർ ഇട്ടിരിക്കുന്നത്. ഒന്നുമില്ല. എന്താണ് അനുഭവങ്ങളിലുള്ള മാറ്റം? എന്താണ് കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ? എന്തൊക്കെയാണ് ആളുകളുടെ മനോഭാവത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ? എന്തൊക്കെയാണ്? ആഘോഷം എന്തിനു വേണ്ടിയാണ് അന്ന് നടത്തിയത്, ഇന്ന് നടത്തുന്നത്? ആചാരങ്ങൾക്ക് അന്ന് എന്ത് പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്, ഇപ്പൊ എന്ത് പ്രാധാന്യമാണ് കൊടുക്കുന്നത്? വസ്ത്രധാരണത്തിലും സംസ്കാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഉൾപ്പെടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന് വിശദമായിട്ട് സംസാരിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നു. മറുപടി പറഞ്ഞില്ല.
ഇനി നിർമ്മിക്കുന്ന സ്കൂൾ എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ ലിഫ്റ്റുണ്ട്.
അതിൻ്റെ ഇടയ്ക്കൂടെ പറയേണ്ടതൊന്നും പറഞ്ഞില്ലെങ്കിലും നമ്മുടെ സ്ഥിരം കലാപരിപാടി അവതരിപ്പിക്കാൻ മറന്നില്ല. ലിഫ്റ്റ് വയ്ക്കുമെന്ന് ഇനിയുള്ള സ്കൂളുകളിൽ. പണ്ടേതോ ഒരു വിദേശി നമ്മുടെ സർക്കാർ സ്കൂൾ കണ്ടിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ച് കയറി അവിടെ പഠിപ്പിച്ചുകൊണ്ട് നിന്ന് ടീച്ചറുടെ അടുത്ത് ചായ ഓർഡർ ചെയ്ത കഥ, അതിൻ്റെ ടൈം കഴിഞ്ഞല്ലേ, എക്സ്പയർ ആയി. അടുത്തത് ലിഫ്റ്റ്.
ക്വസ്റ്റ്യൻ രീതിയൊക്കെ മാറ്റിയിരിക്കുന്നു. പാടാണ് പണ്ട് ഉള്ളതിനേക്കാളും. അപ്പം എന്തുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ രീതി മാറ്റിയത്?
കുറച്ച് കൂടുതൽ പഠിച്ചാൽ എളുപ്പമായിരിക്കും. ഒരു പ്രശ്നം
ചോദ്യം എന്തായിരുന്നു? ചോദ്യത്തിന്റെ രീതിയിലുള്ള മാറ്റം. ചോദ്യങ്ങളെ അധ്യാപകർ സമീപിക്കുന്നതിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് ആ ഒരു മാറ്റം വന്നത്? ഇപ്പൊ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് ചോദ്യങ്ങൾ. അതിനുത്തരം പറയണമെങ്കിൽ ചോദ്യങ്ങൾ പണ്ടെങ്ങനെയായിരുന്നു, ഇപ്പോൾ ചോദ്യത്തിന്റെ ഘടന എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. അതറിയില്ല. പിന്നെ ആ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് അവരുടെ പാഠപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു ആശയത്തെ ഉദാഹരിച്ചുകൊണ്ട് ഒരു ചോദ്യം അന്നിങ്ങനെയായിരുന്നു, ഇപ്പോൾ ഇങ്ങനെയാണ്, എന്തുകൊണ്ടാ മാറ്റം വന്നു, എന്തുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം വരുത്തി എന്നൊക്കെ വിശദീകരിക്കേണ്ട ആളാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളോടാണ് കൊച്ചു ചോദ്യം ചോദിച്ചത്. മറുപടി എന്തായിരുന്നു? അങ്ങേപ്പുറത്തെ തങ്കപ്പച്ചേട്ടനോട് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, അതവർക്ക് അറിഞ്ഞൂടില്ല. ഇതുവരെ പിള്ളേർ ചോദിച്ച ചോദ്യങ്ങളിൽ ചോദ്യം എവിടെ കിടക്കുന്നു, ഉത്തരം എവിടെ കിടക്കുന്നു?
ഒരു സ്പോർട്സ് ഡേ എന്നതിലുപരി ഒന്നുമില്ല സ്കൂളിൽ.
പ്രശ്നം വെച്ചാൽ ഗ്രൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ എക്യുപ്മെൻറ്റ്സിൻ്റെ പ്രശ്നമുണ്ട്, പ്രോപ്പറായിട്ട് പഠിപ്പിക്കാനുള്ള സാറിൻ്റെ.
ആ ഗ്രൗണ്ട് ഇല്ല, സ്പോർട്സിനുള്ള ഉപകരണങ്ങളില്ല, എല്ലായിടത്തും അധ്യാപകരില്ല, ഇതൊക്കെ തന്നെയാ കൊച്ചു ചോദിച്ചത്. അതിനൊക്കെ പരിഹാരം എന്താന്ന് പറഞ്ഞാൽ മതി. പ്രശ്നങ്ങൾ എന്തൊക്കെയാന്ന് അവർ കണ്ടോണ്ടിരിക്കുക. പരിഹരിക്കേണ്ട മന്ത്രിയോടാ ചോദിക്കുന്നത്. അപ്പൊ മന്ത്രി തന്നെ പറയുക, ദാരിദ്ര്യമാണ് മക്കളെ, ഏതെങ്കിലും സമയത്ത് കേരളത്തിൽ നല്ല പിടിപ്പുള്ള മന്ത്രിമാരും എല്ലാം വരുമ്പോ അതൊക്കെ പരിഹരിക്കും, നിങ്ങൾ സമാധാനപ്പെടുമെന്നാണ് പറയുന്നത്.
ഒരു ജോയിന്റ് ഫാമിലി ആയിട്ടാണല്ലോ താമസിച്ചിരുന്നത്. മണ്ണിൽ കളിക്കാനും മരങ്ങളെ കാണാനും ഒക്കെയുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ എൻജോയബിൾ ആയിട്ടുള്ള തരത്തിലുള്ള ലഹരി ഉണ്ടാക്കുകയാണെങ്കിൽ അതെന്തായിരിക്കും?
ആ ചോദ്യത്തിന് ഒരു കയ്യടി ആദ്യം കൊടുക്കണമായിരുന്നു. ആ ചോദ്യം ജനിച്ച ചിന്തയ്ക്ക് ആദ്യം ഒരു അംഗീകാരം കൊടുത്തിട്ട് വേണമായിരുന്നു അതിന്റെ ഉത്തരത്തിലേക്ക് പോലും കടക്കാൻ. ക്വസ്റ്റ്യൻ ഓഫ് the day എന്ന് പറയാം കേട്ടോ. എത്ര നന്നായിട്ട് ചിന്തിച്ച് പ്രിപ്പയർ ചെയ്ത ഒരു ചോദ്യം. ആ ചോദ്യം മനസ്സിലായില്ലേ? പണ്ടൊക്കെ കൂട്ടുകുടുംബങ്ങളായിരുന്നു, ഇന്ന് അണുകുടുംബങ്ങളാണ്. കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. ചിലർ ചുറ്റും നോക്കുമ്പോൾ കെട്ടിടങ്ങൾ മാത്രം കണ്ട് ജീവിക്കുന്നവരുണ്ട്, പച്ചപ്പ് കാണാതെ ജീവിക്കുന്നവരുണ്ട്. ആ ഒരു ഒറ്റപ്പെടലിൽ അല്ലെങ്കിൽ സന്തോഷം, ലഹരി അവർക്കൊന്നുമില്ലാതെ വരുമ്പോൾ അവർ ഈ കഞ്ചാവ് മറ്റ് ഡ്രഗ്സിലേക്കൊക്കെ കടക്കുന്നു, അല്ലെങ്കിൽ ഇന്റർനെറ്റ്, മറ്റുള്ള ഓൺലൈൻ ഗെയിമുകൾ ഇതിലേക്കൊക്കെ കടക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വഴിതെറ്റിക്കുന്ന ലഹരികൾക്ക് പകരമായി വെക്കാൻ പറ്റുന്ന ഒരു ജീവിത ലഹരി എന്താണ്? എന്തൊരു ചോദ്യമാണല്ലേ ആ കൊച്ചു ചോദിച്ചത്. ആ കൊച്ചു ചോദിച്ച രീതിയും അതെ. അതിനാദ്യം തന്നെ ആ ഒരു മോൾക്ക് നല്ല ഒരു അഭിനന്ദനം കേട്ടോ. ആ ചോദ്യം തയ്യാറാക്കാൻ കുട്ടിയെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും അത് കൃത്യമായിട്ട് അവതരിപ്പിച്ച മോൾക്കും ആദ്യം ഞങ്ങളുടെ SEETHALISM കുടുംബത്തിന്റെ വക അഭിനന്ദനം. എത്ര നല്ല ഒരു മറുപടി പറയാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു. ഒന്നും ചിന്തിക്കാൻ കഴിവില്ലാത്തൊരു സാധാരണക്കാരനാണെങ്കിലും വായന എന്ന ലഹരിയിലേക്ക് കുട്ടികളെ മാറ്റാം അല്ലെ? പണ്ടൊക്കെ നമ്മുടെയൊക്കെ സമയത്ത് ഈ ഇന്നിപ്പോ ഫോൺ ഇല്ലാതെ പറ്റില്ല എന്ന് പറയത്തില്ലേ കുറെ ആളുകൾക്ക്, അതുപോലായിരുന്നു പുസ്തകം. ഞാനൊക്കെ എനിക്ക് എന്തെങ്കിലും കഴിക്കുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കണം. ലൈബ്രറി പോയൊരു ബുക്ക് എടുത്താൽ അത് വായിച്ച് തീരാതെ ഒരു സമാധാനമില്ല. ഏറ്റവും കൂടുതൽ ബുക്ക് ആരാണ് വായിക്കുന്നത് എന്ന കോമ്പറ്റീഷൻ ആയിരുന്നു അല്ലെ? നന്മയുള്ള ഒരു സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോ കുട്ടികൾക്ക് വായനയോടുള്ള താല്പര്യം ഇല്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഗൂഗിൾ ചെയ്ത് അവർക്ക് എല്ലാ അറിവുകളും അത് വളരെ ഷോർട്ടായിട്ട് അവരുടെ മുന്നിലെത്തുന്നുണ്ട്. പണ്ടൊക്കെ നമ്മളൊരു ബുക്ക് മുഴുവൻ റെഫർ ചെയ്താലായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം നമുക്ക് കണ്ടെത്താൻ പറ്റുക, അല്ലെങ്കിൽ എത്രയോ പുസ്തകങ്ങൾ തിരഞ്ഞാലായിരിക്കും. അപ്പോൾ ആ വായന ഒന്നൊരു കാര്യത്തെ പറ്റി വിശദമായിട്ടൊന്ന് സംസാരിക്കാനുള്ള സാഹചര്യമായിരുന്നു. ആ ചോദ്യത്തിനൊരു കയ്യടി പോലും കൊടുത്തില്ല. ആദ്യം തന്നെ പൊന്നുമക്കളെ, ഇത്രയും നിലവാരമുള്ള ഒരു ചോദ്യം മനസ്സിലാക്കാനുള്ള ശേഷി നിങ്ങളുടെ മന്ത്രിയപ്പൂപ്പനില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ നമ്മുടെയൊക്കെ ദൗർഭാഗ്യം എന്നേ പറയാനുള്ളൂ. ഇനി ആ ചോദ്യം മനസ്സിലായാൽ തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാനും അദ്ദേഹത്തിന് കഴിയില്ല.
ആത്മവിശ്വാസമൊക്കെ തന്നെ വിവിധ രംഗങ്ങളിലേക്ക് തിരിച്ചു വിടണം, അങ്ങനെ പല കാര്യങ്ങളിലേക്ക് തിരിച്ചു വിടണം. അപ്പോൾ നമുക്കതെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കഴിയും.
കേട്ടോ, ആ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ലഹരി ഏതാണെന്നാണ് കൊച്ചു ചോദിച്ചത്. അദ്ദേഹത്തിനത് മനസ്സിലായിട്ടില്ല. കഷ്ടം തോന്നുന്നല്ലേ? എന്താണെങ്കിലും ആ ചോദ്യത്തിന് വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ.
സാർ കുഞ്ഞായിരുന്നപ്പോൾ സാറിന് എന്താവണമെന്നായിരുന്നു അംബീഷൻ? ഇപ്പം മന്ത്രി ആവണമെന്നായിരുന്നോ അതോ ആ, വേറെ പാഷനിലായിരുന്നോ സാറിന് താല്പര്യം?
എന്താവാനായിരുന്നു സാറിന്റെ ആഗ്രഹം? വളരെ ലളിതമായിട്ടുള്ള ഒരു ക്ലീഷേ ചോദ്യം. മറുപടി
അങ്ങനെ പ്രത്യേകിച്ച് ഒരു താല്പര്യം ഇല്ലായിരുന്നു.
നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. നമ്മളിങ്ങനെ കൊടി പിടിച്ച് മണ്ടിക്ക് കല്ലെറിഞ്ഞും ഒക്കെ നടക്കുകയല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ആരറിഞ്ഞ്? ഇതൊന്നും പിള്ളേരോട് പറയാൻ പറ്റത്തില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ. പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിരിക്കുന്നത് ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ കസേരയിലാണ്. നിങ്ങളെ കേൾക്കാൻ വന്നിരിക്കുന്നത് കൊച്ചു കുട്ടികളാണ്. ഒരുപാട് നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളാണ്. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നതനുസരിച്ച് കുട്ടികളുടെ മനസ്സ് ഒരു എംപ്റ്റി സ്ലേറ്റ് ആണ്. ഒന്നും എഴുതാത്ത ശൂന്യമായിട്ടുള്ള ഒരു സ്ലേറ്റ് ആണ്. അതിൽ നമുക്ക് എന്തും എഴുതാം. അതായത് എന്ത് അതിൽ എഴുതി വെച്ചിട്ടുണ്ടോ അത് മായ്ച്ചിട്ട് നമുക്ക് എന്തും എഴുതി വെക്കാം. ശ്രീ എ പി ജെ അബ്ദുൽ കലാമിനെ പോലെയുള്ള ചിന്തിക്കാൻ ശേഷിയുള്ള മഹാന്മാരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം നിങ്ങളുടെ സ്വപ്നം. നിങ്ങൾ ഉറക്കത്തിനിടയിൽ കാണുന്നതായിരിക്കരുത്. നിങ്ങൾ ആഗ്രഹമുള്ളവരായിരിക്കണം. വലിയ വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കണം. ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ പിള്ളേരും കേട്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ലായിരുന്നു, എന്താണോ ആയിത്തീരുന്നത് അതങ്ങാവുക.
നിങ്ങളോ ഇങ്ങനെ ആയി, നിങ്ങൾക്കോ നിലവാരമില്ല, നിങ്ങൾക്കോ വിവരമില്ല, എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. പക്ഷെ നിങ്ങളുടെ ആ നിലവാരമില്ലായ്മ നമ്മുടെ അടുത്ത തലമുറയെ ബാധിക്കരുത്. നല്ല നല്ല പുഷ്പങ്ങൾ ഒരു പൂന്തോട്ടത്തെ എങ്ങനെ മനോഹരമാക്കുന്നോ അതുപോലെയാണ് നല്ല നല്ല ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളാണ്. ദയവ് ചെയ്ത് വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ കുട്ടികളോട് കാണിക്കേണ്ട ഒരു കരുണ എന്ന് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഭാവിയിലെങ്കിലും ഇത്തരം നിമിഷങ്ങൾ കുട്ടികളുമായി ഇനി ആവർത്തിക്കാതിരിക്കുക. ഓൾറെഡി നല്ല ചിന്തകൾ അല്ലെങ്കിൽ നല്ല ആഗ്രഹങ്ങൾ, നല്ല നിലവാരം മനസ്സിലൊരുക്കിയിരിക്കുന്ന കുട്ടികൾ പോലും നിങ്ങളുടെ ഇത്തരം പ്രതികരണങ്ങളുടെയും വാക്കുകളുടെയും ഒക്കെ സ്വാധീനത്താൽ അവർ പോലും വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളും ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളുമായി സംവദിക്കാൻ ഒരു അവസരമുണ്ടാക്കുമ്പോൾ അതിന് അനുയോജ്യനായിട്ടുള്ള ഒരാളെ വേണം നിങ്ങളും തിരഞ്ഞെടുക്കാൻ. കുട്ടികൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാകണം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ദോഷമൊന്നും ഉണ്ടാകരുത്. കാരണം ഇനിയിപ്പോൾ ആരെങ്കിലും അവരോട് ചോദിക്കുകയാണ് എന്താകാൻ ആഗ്രഹം, പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അംബീഷനും ഒന്നും ഇല്ലായിരുന്നു, പിന്നാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങ് ആകും എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് പോകാനും മതി. അതുകൊണ്ട് അവർക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക.